ഇന്ന് എൻ്റെ കട അടഞ്ഞെടുക്കണോക്കാനേ ഏഴാം തീയതി അഞ്ചാം മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ ആണ്. വണ്ടി ഇവിടെ നിർത്തിക്കുകയാണ്. ഇന്ന് പണിക്കൊന്നും പോയിട്ടില്ല. തെങ്ങുമ്പോൾ ഇന്നലെ കുറച്ച് ആ സ്വിമ്മിങ് പൂളിൽ ഭയങ്കര കടുപ്പപ്പെട്ട തെങ്ങായിരുന്നു. മേലും കൈയൊക്കെ വേവിച്ചിട്ട് ശരീരം കൊണ്ട് ഇളക്കാൻ വയ്യ. അപ്പോൾ പണിക്കാരൻ ചെറുക്കൻ, അപ്പം അവൻ്റെ പണിക്കാരൻ ചെറുക്കനെ ഓൻ്റെ ഭാര്യയുടെ ഫോൺ കേടന്നിങ്ങനെ, ഓൻ യു പിയിലുള്ള ചെറുക്കനാണ്. അപ്പോൾ ഓൻ്റെ നാട്ടുകാരൻ പാൽഗർ പറഞ്ഞൊരു സ്ഥലമുണ്ട്. പാൽഗർ, പാലക്കാടല്ല, മല കുറ്റിപ്പുറം, നമ്മളെ കേരളത്തിലല്ല, പാലക്കാടല്ല, പാൽഗർ പറഞ്ഞ ബോംബെയിലൊരു സ്ഥലമുണ്ട്. ഇവിടുന്ന് ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ വണ്ടിയിൽ യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ ഓൻ്റെ ഒരു സ്നേഹിതൻ അവിടുന്ന് ഓൻ്റെ നാട്ടിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഇന്നലെ ചോദിച്ചു, ഞാൻ ഇങ്ങനെ ഫോണൊന്ന് കൊണ്ടു കൊടുക്കണോണ്ട് കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇജ്ജ് പോയിക്കോ പറഞ്ഞു. കടയിൽ ഇളനീരുണ്ട് ഇവിടെ, അവിടെ ഉണ്ട്, വണ്ടിയിൽ കുറച്ചുണ്ട്. ഞാൻ പിന്നെ ഇത് വാതിലടക്കട്ടെ, അല്ലെങ്കിൽ ആൾക്കാർ വന്ന് ഇളനീർ ചോദിക്കും. അപ്പോൾ എൻ്റെ പണിക്കാരൻ കുട്ടി പറഞ്ഞു ഞാനൊന്ന് കൊണ്ടെടുക്കാൻ പോട്ടെ. ഓന് വേറൊരു ഫോൺ വാങ്ങിയിട്ടുണ്ട് പുതിയത്, പത്ത് ഇരുപത്തയ്യായിരം ഉറുപ്പിക. ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ ഒരു കാര്യം ചെയ്ത് രാവിലെ പുലർച്ചെ പോയിക്കോ പറഞ്ഞു. കാരണം അവിടുന്ന് രണ്ട് മണിക്കൂർ യാത്ര, ട്രെയിനിൽ, ലോക്കൽ ട്രെയിനിലൊക്കെ ഭയങ്കര തിരക്കാണ് പോകാനും വരാനും. അപ്പോൾ കട പൂട്ടി കിടക്കുകയാണ്. ഒരു ഏഴായിരം ആറായിരം എട്ടായിരം രൂപ കച്ചവടം നടക്കണ കട. പക്ഷേ എനിക്ക് തുറന്നിരിക്കാനുള്ള ഒരു മൂടുമില്ല. കാരണം നമ്മൾ ഈ തെങ്ങുമ്മ പോയി കയറിയിട്ട് ശരീരം വയ്യാതാകുമ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കണേ. അല്ല ഇപ്പോൾ ഇവിടെ ഇരുന്ന് കച്ചവടം ചെയ്യാൻ നിന്നാൽ നാളെ പിറ്റേ ദിവസം പോകുമ്പോൾ പിന്നെയും ആ റെസ്റ്റ് എടുത്തതിനൊരു സുഖം കിട്ടുന്നുണ്ടാവില്ല. റെസ്റ്റ് എടുത്തതിന് സുഖം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് നല്ലൊന്ന് ഉറങ്ങുക, ശരീരം മൊത്തം ഫ്രീ ആണ്. ഞാൻ അലിക്കാൻ്റെ അടുത്ത് വേറെടുത്തൊക്കെ ഫേമസ് കുഞ്ഞിപ്പാക്കാൻ്റെ അടുത്തൊക്കെ പോയി, കുഞ്ഞിപ്പാക്കാൻ്റെ വീട്ടിൽ പോയി ചായ കുടിച്ച് നാസ്ത ദോശ അതൊക്കെ മാഷാ അള്ളാ ഒക്കെ കുഞ്ഞിപ്പാക്ക തന്ന്, ഹാജരാണ് കുഞ്ഞിപ്പാജിയാ തന്ന്, ഓരോ ഉസ്താദും ഉണ്ടായിരുന്നു. സല്ലാ കഴിച്ച് പണിക്കാരൻ കുട്ടി ഇനിയിപ്പോൾ എപ്പോഴാണ് പത്ത് പ പത്തേ മുക്കാലായി രാവിലെ പോയതാ. എന്തായാലും ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഓൻ വന്ന് തുറന്നിരുന്നോട്ടെ വെച്ചിട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കഥകൾ, കഥയുടെ സ്റ്റോറി എല്ലായിടത്തൊക്കെ ഒന്ന് പോയി വന്നേ. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു. ഇതേ ഇതിപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ ഇന്നലെ സാധനം ഉണ്ടാക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ് സംഭവം. ഇത് ഞാൻ പണിക്കാരൻ ചെറുക്കന് വെള്ളത്തിൻ്റെ കുപ്പി വെക്കാനോ അതുപോലെ മല്ലി മുളക് മഞ്ഞൾപ്പൊടി ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയതാണ്. ഇത് ഉണ്ടാക്കാൻ ചിലപ്പോൾ ഇവിടെ ആളെ വിളിച്ചാൽ ബോംബെയിൽ നല്ല പൈസ, എന്തൊരു സാധനം ചെയ്യണമെങ്കിൽ ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഉറുപ്പ്യൊക്കെ പറയും. ആ സ്ഥാനത്ത് നാട്ടിൽ ആരെങ്കിലും വിളിച്ചാൽ അവരെന്താ പറയുക, നിങ്ങളെന്താ വെച്ചാൽ തന്നാളിന്ന്. അവർക്കറിയാം അത് കൂടുതൽ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ആൾക്കാർ കൂടുതൽ മേടിക്കുന്നില്ല. അവരൊരു പണിക്കൂലി ചിലപ്പോൾ നാനൂറോ മുന്നൂറോ അത് എന്താ വെച്ചാൽ നിങ്ങൾ തന്നാളിന്ന് പറയും. പക്ഷേ ബോംബെയിൽ എന്തെങ്കിലും ഒരു സാധനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആയിരം. അപ്പോൾ ഞാൻ ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ പണിക്കാരൻ കുട്ടി പറഞ്ഞു ഞാൻ തന്നെ ചെയ്തോളാം, നിങ്ങളോട് പറഞ്ഞു തന്നാൽ മതി പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ ഈ സാധനം ഇത് പുതിയ കുപ്പികളൊക്കെ മേടിക്കാണ്ട് ഇതൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിയാക്കി കാണിച്ചു തരാം. നിങ്ങൾ വിചാരിക്കണ്ട എന്താ ഇപ്പം എൻ്റെ റൂമിൻ്റെ കോലം. ഞാനേ കൂടുതൽ പറഞ്ഞില്ല. ഇത് ഞാൻ വിലക്ക് വാങ്ങിയ സാധനമാണ്. അമ്പത് ലക്ഷത്തിന് വാങ്ങിയ ഒരു റൂമത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
നാൽപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യയായി. പിന്നെ ഇത് പേരിലേക്കാക്കാനും പിടിക്കാനും നാലഞ്ച് ലക്ഷത്തിൻ്റെ ചിലവുണ്ട്. അമ്പത് ലക്ഷത്തിൻ്റെ നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് റൂമത്. ഇതൊക്കെ ഈ അമ്പത് ലക്ഷത്തിന് നാട്ടിൽ പോയിട്ട് നല്ലൊരു ബംഗ്ലാവ് ഉണ്ടാക്കണമെങ്കിൽ നാട്ടിൽ നല്ലൊരു മൊബൈലിൻ്റെ ഷോപ്പ് തുടങ്ങാം. പക്ഷേ ഈ ബോംബെയിലെ വെച്ചാൽ ഇത് ടവറായി കഴിഞ്ഞാൽ പിന്നെ കോടികൾ ഇതിന് വിലയായി. ഇങ്ങനെയുള്ള സംഭവം ഇത് അങ്ങനെ ഞാൻ അമ്പത് ലക്ഷത്തിന് മേടിച്ച് ഇതൊരു ചെറിയൊരു പ്രശ്നത്തിൽ കിടക്കുന്നുണ്ട്. ബാക്കി ഫുള്ളായിട്ട് പൈസ കൊടുത്തിട്ടില്ല, അതിലിപ്പോൾ കുറച്ച് പൈസ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അത് യഥാർത്ഥത്തിൽ ഇത് അനവധി ഇതിൻ്റെ ആങ്ങളെയും പെങ്ങന്മാരൊക്കെ ഉണ്ട് ഇതിൻ്റെ ഓണർമാർ. ഇതിൻ്റെ മൊത്തം ബിൽഡിങ്ങിൻ്റെ ഓണറാണ്. അതിൻ്റെ ഓരോ മക്കൾക്ക് ഭാഗം വെച്ചതാണ് ഓരോ കട. അപ്പോൾ എനിക്ക് ഞാൻ എന്നോട് അറിയിച്ച് വിലക്കെടുത്തു പറഞ്ഞിട്ട് നാൽപ്പത്തഞ്ച് ലക്ഷത്തിനായി മൊത്തം പേരൊക്കെ അമ്പത് ലക്ഷമാവും. ഞാൻ കുറച്ച് പൈസ കൊടുത്തിട്ടുള്ളൂ, ഇനിയും കൊടുക്കാണ്ട്. അപ്പോൾ അയാൾ ഇത് ബോംബെയിൽ ഈ കണ്ട റൂമിൻ്റെ കോലം കണ്ട നിങ്ങൾ പറയും എങ്ങനെ ഇവരൊക്കെ ഇതിനുള്ളിൽ താമസിക്കണമെന്ന്. പക്ഷേ ഇതൊക്കെ സ്വർണ്ണമാണ്. ഇതൊന്നും ഇത് ഇതിനെപ്പറ്റി അറിയായിട്ടാണ്. ഈ അമ്പത് ലക്ഷത്തിൻ്റെ കടയ്ക്ക് നാട്ടിലും നാട്ടിലൊക്കെ വെച്ചാൽ ആൾക്കാരിങ്ങനെ സെലോട്ടടിക്കും, ഹേ അമ്പത് ലക്ഷം ഇത് ഇതിനൊരാൾ കണ്ടാലും വിലക്കൂല. പക്ഷേ ഇത് ബോംബെയിലൊക്കെ ഇങ്ങനത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതൊക്കെ ഉണ്ടാക്കി ഇങ്ങനത്തെ ടവറായി വരും. ഒരു പത്ത് പത്തമ്പത് നില ബിൽഡിങ്ങൊക്കെ ഉണ്ടായി വരുമ്പോഴത്തേന് ഇത് കോടികൾ വില വരും ഈ സംഭവം. പക്ഷേ എൻ്റെ അടുത്ത് പൈസ ഒന്നും ഉണ്ടായില്ല. ഞാൻ കുറച്ച് പൈസ ഇനിയിപ്പോൾ സ്ഥലം ഉണ്ട് കുറച്ച്, എൻ്റെ ഉമ്മയുടെ പേരിൽ സ്ഥലം കിടക്കുന്ന രണ്ടേക്കർ സ്ഥലം എല്ലാ മക്കൾക്കും ഭാഗം വെക്കുമ്പോൾ അതിനൊരു പത്ത് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ എനിക്ക് കിട്ടും. വാപ്പയുടെ സ്ഥലം വാപ്പ വിൽക്കരുത്, അതായത് മക്കൾ മക്കൾ തമ്മിൽ ഭാഗം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിച്ചാൽ മതി, പുറത്ത് കൊടുക്കരുത് കാരണം. അപ്പോൾ അത് വിറ്റാലും ഞാൻ കുറച്ച് പൈസ ഞാനുണ്ടാക്കി ഇത് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ പിന്നെ എന്താ വെച്ചാൽ അവനക്ക് ചോറ് ഇവിടെ നേരത്തെ ഭക്ഷണം കിട്ടണതാണ്, ഇവിടെ ഇരുന്ന് കച്ചവടം ചെയ്യാനും പിടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ പേരിലേക്ക് വരും, ചിലപ്പോൾ എൻ്റെ പൈസ തിരിച്ചു തരും. ആ ഒരു അവസ്ഥയിൽ കൂടെ എടുക്കണ റൂമാണ്. കൂടുതൽ നീട്ടി പോകണില്ല. കൂടുതലിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ വെറുപ്പാവും, എന്തിനാ ഇതൊക്കെ ഈ കഥകളൊക്കെ പറയുന്നതെന്ന് പറയുന്നത്. ഏയ് എൻ്റെ ജീ ഞാൻ ചെറുപ്പം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. എൻ്റെ മനസ്സിലൊന്നും ഇരിക്കൂല, റബ്ബാണ്. എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വെക്കുക, തലച്ചോറിൽ വേറെ എന്തെങ്കിലും ചിന്തിക്കുക, വേറെ ആൾ അതൊന്നുമില്ല. ഞാൻ ഉള്ളത് ഇങ്ങനെ പറയും. നിങ്ങൾ ആരെങ്കിലും എന്ത് വേണമെങ്കിലും ഇതിനെപ്പറ്റി കമൻറ്റുകളൊക്കെ എഴുതിക്കോളൂ. അതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയാം. എനിക്ക് ഞാൻ പറഞ്ഞ ഉസ്താദിൻ്റെ അടി കൊണ്ടതിന് ശേഷം മിണ്ടാണ്ട് നിന്നതിനാണ് ഉസ്താദിനെ അടിച്ചത്. അപ്പോൾ അത് ഉസ്താദിൻ്റെ അടി കിട്ടിയപ്പോൾ എന്തായി, പടച്ചോൻ തന്നെ പറഞ്ഞു ഇനി ലോകത്തോട് എൻ്റെ ചരിത്രങ്ങളൊക്കെ കണ്ട് വിളിച്ച് പറഞ്ഞ ആളാണ്. മിണ്ടാതെ നിന്ന് മിണ്ടാതെ നിന്ന് ഒരു മണ്ണെണ്ണ ഡ്രമ്മ് ആരോ മറിച്ചിട്ടതിനാണ് ഉസ്താദിനെ അടിച്ചത്, ഞാനന്നും പറഞ്ഞിട്ട്. ആ മിണ്ടാതെ നിന്ന് ഇപ്പം എന്തായി, അടി കിട്ടിയതിന് ശേഷം എനിക്ക് പടച്ചോൻ ബോധം തന്നെ എൻ്റെ ജീവിതത്തിൽ കിടക്ക് നടന്നൊക്കെ പറഞ്ഞ ആളാണ്. അടിച്ചിട്ട് ആരും എന്നെ കൊല്ലൂല, ഞാൻ ഒരാളെ പറ്റിച്ച് തിന്നിട്ടില്ല, ഒരാളെ ഒരു എൻ്റെ വേർപ്പ് എൻ്റെ അധ്വാനം ഇറ്റി വീണ വേർപ്പ്, അല്ലാതെ ഒരാളെ ഒരു റുപ്യ മറ്റുള്ളവൻ്റെ പണം കണ്ട് സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരാളല്ല ഞാൻ. അത് നിങ്ങൾക്ക് അറിയായിട്ടാണ്, എന്നെപ്പറ്റി അറിയണ എല്ലാവർക്കും അറിയാം. എനിക്ക് മനസ്സിലൊന്നും ഇരിക്കൂല. എനിക്ക് ഈ വിഷമം വന്നാൽ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ എൻ്റെ കുട്ടികൾ പറഞ്ഞത് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിക്കൂടെ, അപ്പോൾ എന്തെങ്കിലും കഴിയുമ്പോൾ ഒരു പത്ത് റുപ്യ കിട്ടും. നിങ്ങളിങ്ങനെ മാനു Bombay Manu ഫ്രണ്ട്സ് എന്ന ഗ്രൂപ്പിൽ കുറേ ആൾക്കാരുണ്ട് എൻ്റെ, അതിലിടുന്ന നേരം കൊണ്ട് യൂട്യൂബ് ഉണ്ടായിക്കൂടെ, എന്നാൽ കുറേ നിങ്ങൾക്ക് അങ്ങനെയെങ്കിലും ഒരു പത്ത് റുപ്യ യൂട്യൂബിൽ നിന്ന് വല്ലതും കിട്ടുമെന്ന് പറഞ്ഞു കുട്ടികൾ. അത് ഓർക്കാപ്പുറത്ത് വരുന്ന പൈസ ഈ തെങ്ങുമ്മ കയറുന്ന കുട്ടികളെന്നെ പറയാം, അപ്പോൾ ഈ തെങ്ങേറ്റൊക്കെ നിർ നിർത്തണം, കാരണം ഇത് എപ്പോഴെങ്കിലും അപകടം സംഭവിച്ചാൽ പറയാൻ പറ്റില്ല.
ഇതെപ്പോഴാ ഈ തെങ്ങ് കേടന്ന തെങ്ങ് കിടക്കണ തെങ്ങിൻ്റെ മുകളൊക്കെ ഞാൻ കയറും. എനിക്കറിയില്ല കേടാ, നമ്മൾ ഈ തെങ്ങേറ്റക്കാരനൊന്നല്ല. കേടന്ന് കിടക്കണ തെങ്ങിൻ്റെ മുകളൊക്കെ പടച്ചോനെ വിചാരിച്ചിട്ട് കയറും, അള്ളാഹിനെ റസൂലിനെയും വിചാരിച്ചിട്ട്. കാരണം മനുഷ്യന്മാരെ സമയം സമയം എപ്പോഴാണ് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഈ നടന്നു പോകുമ്പോഴും എന്ത് സംഭവിക്കുന്ന, വിമാനത്തിൽ പോകുമ്പോഴും എന്ത് നമ്മൾ വിചാരിക്കണ്ടോ പണിയുടെ ആ തെങ്ങേറ്റൊക്കെ നിർത്തിക്കളാന്ന് പറയുമ്പോൾ വരാനുള്ളത് വഴി തടയൂല, അത് എങ്ങനെയെങ്കിലുമൊക്കെ വരും. പക്ഷെ നമ്മൾ കയറുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അവിടെ ചെന്നിട്ട് കൈ വിടാൻ നിന്നാൽ താഴത്തേക്കിട്ട് വരും. കാരണം നമ്മൾ ജോലിക്ക് നമ്മളെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഓരോരുത്തർ ജോലി കഷ്ടപ്പെടാ കഷ്ടപ്പെടുക കണ്ണി കണ്ട രാജ്യത്ത് പോയിട്ട്. അപ്പം നമ്മൾ എടുക്കണ പണിക്ക് നമ്മൾ എപ്പോഴും ശ്രദ്ധ കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ ശ്രദ്ധ തെറ്റി ചിന്തി നമ്മൾ ഇത് എവിടെയെങ്കിലും ചിന്ത തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പിടിക്കണടത്തൊക്കെ ഉണങ്ങിയ കൊമ്പിൻ്റെ മുകളൊക്കെ തൊടുമ്പോൾ അത് അപകടം വരും. അല്ലാതെ അവിടെ ചെന്നിട്ട് കൈ വിടാൻ നിന്നാൽ പടച്ചോനെ പടച്ചോൻ പടച്ചോൻ കാത്തോളൊന്നും പറയണ്ടൊന്നും പോയിട്ട് പിടിച്ചിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ പടച്ചോൻ കാക്കും. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ചിന്തിക്കുക, നമ്മൾ കഴിയുന്നിടത്തോളം അതിനെ ഭയപ്പെട്ടിട്ട് എന്തൊരു ബിസിനസ് ചെയ്താലും മതി. അപ്പോൾ പടച്ചോൻ്റെ ഒരു കാവലുണ്ടാവും. നമുക്കൊരു അപകടം വരുമ്പോൾ വരാൻ പോകണ്ടെങ്കിൽ അള്ള സീനിയർ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് നിങ്ങൾക്ക് അറിയായിട്ട് അതിനെ പറ്റി നിങ്ങൾക്കൊക്കെ അറിയാം. ഒരു അപകടം നമ്മളിലേക്ക് വരുമ്പോൾ നമുക്കൊരു മാനസികമായ വിഷമം വരും, ഒരു ഒരു ഹൃദയത്തിനൊരു വേദന അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ ചിന്ത എന്തോ ഒരു വിഷമം കടന്നിട്ടുണ്ടല്ലോ റബ്ബേ, എന്താണ് സംഭവം എന്നുള്ളൊരു ഉള്ളിലൊരു വേദന അനുഭവപ്പെടുമ്പോൾ നമുക്ക് വിചാരിച്ചാൽ നമുക്ക് എന്തോ ഒന്ന് വരാൻ പോകുന്നുണ്ടെന്നാണ് ഒരു സീനലാണ്. അപ്പോൾ അതിനൊരു ഭയപ്പെട്ട് ഒന്നിനെ മാറി നിന്നാൽ മതി. ചിലപ്പോൾ നമ്മളെ മനസ്സ് പറയും, ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോട്ടെ, അപ്പോൾ ഇങ്ങനെ ഒരാളെ കാണണം, പിന്നെ അപ്പം നമ്മളെ മനസ്സിനെ പറയും ഇന്ന് പോകണ്ട നാളെ പോയിക്കോന്ന്. അതൊരു പോയിൻ്റാണ്. അപ്പോൾ നമ്മളത് കേൾക്കാതാണ്ട് പോയിട്ട് പോയിട്ട് ഒരു അപകടത്തിൽ പോയി ചാടും. അപ്പോഴൊക്കെ നമ്മളെ മനസ്സ് പറയും, പടച്ചോനെ അത് ഞാൻ പോകണം വിചാരിച്ചു, അപ്പോൾ എൻ്റെ മനസ്സിനെ പറഞ്ഞ് ഇന്ന് പോകണ്ട നാളെ പോയാൽ മതി എന്നുള്ളത് അതാണ് ചിന്തിച്ചാൽ മതിയായിരുന്നു. അത് ചെയ്യാത്ത കാരണം ഇപ്പോൾ ഒരു അപകടത്തിൽ പോയി പെട്ടെന്ന്. ഇതൊക്കെ നമുക്കൊരു അപകടം വരുമ്പോൾ പടച്ചോൻ നമുക്കൊരു ദൈവം നമുക്കൊരു സീനറി തരും എല്ലാ മനുഷ്യർക്കും. കാരണം മോനെ ഒരു അപകടം വരാൻ പോകണ്ട അതിനൊന്നും മാറിക്കുന്നത്. പക്ഷെ ആരും അതിനെപ്പറ്റി ഉൾക്കൊള്ളൂല. കൂടുതൽ പറയാൻ നിന്നാൽ നിങ്ങൾക്ക് എന്നോട് വെറുപ്പാവും. അതുപോലെ നമ്മൾ പറയാൻ നിന്ന് ഇഷ്ടം പോലെ പറയാണ്ട് ആരും അത്ര വീഡിയോ കാണില്ല. അതുപോലെ നമ്മളിപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ ഒരാളെ പറ്റി ഇങ്ങനെ ചിന്തിക്കുകയാണ്. ആ ചിന്തിക്കുന്ന സമയത്ത് ആ മനുഷ്യൻ പെട്ടെന്നൊരു കടന്നു വരും. അപ്പോഴാണ് നമ്മൾ പറയാം നിനക്ക് നൂറായസാട് അജിപ്പോഴൊന്നും മരിക്കൂല. അതെന്താണ്? ആ മനുഷ്യൻ നമ്മളെ ചിന്തിച്ചിട്ടായി വരുന്നത്. അവിടെയാണ് പോയിന്റ്. ആ മനുഷ്യൻ നമ്മളെ ഹൃദയത്തെ ചിന്തിച്ച് വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ മനുഷ്യനെ ചിന്തിക്കുകയാണ്. അങ്ങനെയാണ് ഈ പരസ്പരം ഹൃദയങ്ങൾ തമ്മിൽ ബന്ധപ്പെടുന്നത്. അത് ഉമ്മ അവിടെ അടിച്ചു വരുന്നുണ്ടാവും, പാത്രം കഴുകുന്നുണ്ടാവും. അപ്പോൾ ഉമ്മ നമ്മളെ മകനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടാവും. അത് അമേരിക്കയിലായിക്കോട്ടെ, ലണ്ടനിലായിക്കോട്ടെ, ഏത് രാജ്യത്തായിക്കോട്ടെ, ആ ഉമ്മ ചിന്തിക്കണ സമയത്ത് പെട്ടെന്ന് മകനും ആ സ്പോട്ടിലും ഉമ്മാനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഓനാ സമയം കിട്ടുന്ന സമയത്ത് പെട്ടെന്ന് ഉമ്മക്ക് വിളിക്കുമ്പോഴാക്കാരം ഉമ്മ പറയണത്, ഉമ്മാടെ പൈതലെ ഞാൻ എപ്പോഴും വിചാരിച്ചിട്ടുള്ളൂ മുത്തേ, ഉമ്മയുടെ കുട്ടിയുടെ ഫോണ് വന്നേന്ന്. അപ്പം എന്തായി, ഉമ്മ അവിടുന്ന് ചിന്തിച്ചപ്പോഴത്തേന് മകൻ്റെ ഹൃദയത്തിലേക്ക് അത് പതിഞ്ഞ്. അങ്ങനെ ആ മകൻ അവിടുന്ന് തിരിച്ച് വിളിക്കുകയാണ്. അപ്പോഴാണ് ഉമ്മ പറഞ്ഞത്. അതുപോലെ ഏതൊരു മനുഷ്യനെയും നമ്മൾ ചിന്തിക്കുമ്പോൾ ആ മനുഷ്യൻ പെട്ടെന്ന് നമ്മളെ ഹൃദയത്തിലേക്ക് കടന്നു. ചിലപ്പോൾ ഒരുത്തൻ പ്രയാസപ്പെട്ടിട്ട് മനസ്സുരുകിയിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ആരോടും പറയാൻ സങ്കടപ്പെടുമ്പോൾ പടച്ചോൻ കൊടുക്കും, ഇങ്ങനെ ഒരു കാര്യം ചെയ്തോ, ഇന്ന ആളെടുത്തൊക്കെ പോയിക്കോ, ഓൻ്റെ അടുത്ത് പോയാൽ എൻ്റെ പൈസ. അപ്പം അത് ശരിയാണ്. അപ്പോൾ ആൾ അവിടുന്ന് ചിന്തിച്ച് വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ഓട്ടോമാറ്റിക് ഓനോട് ചിന്തിക്കും. അപ്പോഴാണ് ഓൻ പറയാ, കൈ കൊടുത്തിട്ട് പറയാം നമസ്കാരമുണ്ട്, ആ നമസ്കാരമുണ്ട്, അസ്സലാമു അലൈക്കും. അപ്പോൾ മറ്റവനാ അവർ അവർക്ക് ഇരിക്കുക, ചായ കുടിക്കുക, എന്തേ ഇങ്ങനെ സംഭവം ഉണ്ട്. അപ്പം നമ്മൾ പറയാം എന്നെ പറ്റി ഞാൻ അപ്പോൾ ചിന്തിച്ചിട്ടുള്ളൂ. ഫോണിനെക്കാട്ടിയും വേഗതയാണ് മനുഷ്യൻ്റെ ഹൃദയം. അത് മനസ്സിലാക്കാണ്ട് ഞാൻ സ്കൂളും മദ്രസയിലും പഠിച്ചിട്ടില്ല, നിങ്ങളൊക്കെ പഠിച്ച് വിദ്യാഭ്യാസം നേടിയ ആൾക്കാരാണ്. ഫോണ് ഇന്നുണ്ടായതാ. ഹൃദയം എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം ഈ ഭൂമിയിൽ അള്ളാഹ് പടച്ച ഹൃദയങ്ങളാണ്. അതിപ്പോൾ എന്തുമായി മുസ്ലിമായി ക്രിസ്ത്യൻ എല്ലാവർക്കും അള്ളാഹു ഒരുപോലെ ഹൃദയം കൊടുത്തിരിക്കണത്. ആരെയും വേദനിപ്പിക്കാതെ നല്ലപോലെ ജീവിച്ചു പോയേക്കാണ്. ഈ ഭൂമിയിലൊരു സ്വർഗ്ഗമുണ്ട്, നാളെ അവിടെയും സ്വർഗ്ഗമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അത് ഞാൻ കൂടുതൽ പറയാം. അപ്പോൾ ഈ ഹൃദയങ്ങൾ നമ്മൾ എപ്പോഴും മധുരം കൊടുത്ത് സ്നേഹിക്കുക എപ്പോഴും. ആ സ്നേഹത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ട്. ഫോണിനെക്കാട്ടും വേഗതയാണ് ഹൃദയം. ഉമ്മ പെട്ടെന്ന് ഈ ഉമ്മയുടെ കയ്യിലുണ്ടാവില്ല. നമ്മൾ എരുമനെ നമ്മൾ മിണ്ടാപ്രാണികളെ കൗത്തിൽ കയറിയിട്ട് കെട്ടുമ്പോൾ ആ കയറിൻ്റെ കഷ്ണം നമ്മളെ കയ്യിലാക്കാരം, അത് അങ്ങേയറ്റം പോകും. പക്ഷെ ആരാൻ്റെ പറമ്പിൽ പോയിട്ട് എന്തെങ്കിലും നഷ്ടപ്പെടുത്തുമ്പോൾ ഉമ്മയുടെ കയ്യിലെ കയറും കയറി നമ്മളെ കയ്യിൽ ആ കയറൊന്നിട്ട് തട്ടിക്കുമ്പോൾ ആ എരുമ ഇങ്ങനെ കൗത്തിട്ട് ഇങ്ങനെ കടിക്കുന്ന സമയത്ത് നമ്മളിവിടുന്ന് കയറി വലിക്കുമ്പോൾ ഇങ്ങനെ ഡാക്കും. ആ എരുമ ഞങ്ങൾ പത്ത് വട്ടം കൊണ്ട് വലിച്ചു നോക്കാണ്, ആ എരുമക്ക് മനസ്സിലായി അവിടെ മറ്റവൻ്റെ മുതലാണ് തിന്നരുത്, അതിനാണ് ഈ കയറിട്ട് വലിക്കണതെന്ന്. അതുപോലെയാണ് ഉമ്മ. ഉമ്മ നമ്മളൊരു പുക്കളുമെന്ന് നമ്മളൊരു പുക്കളിൻ്റെ ഒരു കഷ്ണം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു കയറിൻ്റെ കഷ്ണമാണ്. അപ്പോൾ ഉമ്മാനിപ്പാനും വേദനിപ്പിക്കണ്ട. ഉമ്മാനിപ്പാനും വേദനിപ്പിച്ചാൽ നമ്മൾ ഏത് പുളി കൊമ്പത്ത് നിൽക്കുന്നുണ്ടെങ്കിലും സാർ അത് പൊട്ടാൻ അതിനത്ര സമയമൊന്നും വേണ്ട. കാരണം എന്താണ്, ഉമ്മ ഉമ്മാൻ്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ നമ്മളെ ഹൃദയം, ഉമ്മാൻ്റെ ഹൃദയം, ബാപ്പാൻ്റെ ഹൃദയം, ബന്ധങ്ങൾ, രക്തബന്ധങ്ങളൊക്കെ ഒരുപോലെയാണ്. നമ്മളൊക്കെ അറിയായിട്ടാണ് മനുഷ്യന്മാരെ പറ്റിയിട്ട് മനസ്സിലാക്കാത്തതിൻ്റെ പേരിലാണ് കൂടുതൽ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമമാവും. അപ്പോൾ ഉമ്മാനിപ്പാനും വേദനിപ്പിക്കണ്ട. അവർ ഇവിടെ നമ്മൾ വിചാരിക്കണ്ടാവും എൻ്റെ ഭംഗി കൊണ്ട് എൻ്റെ മുഖം കൊണ്ടാ കാരണം ഞാൻ വലിയ ഓഫീസർമാരെ പോയി കാണാൻ പോണത്, അതൊന്നല്ല. ആ ഉമ്മ മാതാപിതാക്കളെ അച്ഛൻ്റെ അമ്മേൻ്റെ പ്രാർത്ഥനയാണ് മക്കളെ മുന്നിൽ ദൈവത്തിൻ്റെ മുന്നിൽ എൻ്റെ കുട്ടിക്കൊന്നും വരുത്തത്, എൻ്റെ കുട്ടിയുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്ക് ഈശ്വര, എൻ്റെ കുട്ടിയുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്ക് എൻ്റെ അള്ളാ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ മക്ക മാതാപിതാക്കൾ പ്രാർത്ഥിക്കണുണ്ടല്ലോ. അവരെ പ്രാർത്ഥനയിൽ നിന്നിട്ടാണ് നമ്മൾ കണ്ണെത്താ രാജ്യത്ത് പോയിട്ട് എത്രയും വലിയ ഉദ്യോഗസ്ഥൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ എന്തേലും പറയുമ്പോൾ നമുക്ക് വേണ്ടി ആ സാറുമാർ ഒപ്പിട്ട് തരുന്നത്. ആ ഒപ്പിടുമ്പോഴും അവിടെ ഉമ്മ നമ്മളെ ഹൃദയത്തിലേക്ക് കടന്നിക്കണേ ആ മകൻ. അപ്പം ഞാൻ ഒന്നും നമ്മളറിയണില്ല. എന്നിട്ട് നമ്മൾ നമ്മളെ കാര്യം നടക്കുമ്പോണ്ടല്ലോ തന്തയില്ല തള്ളിയില്ല. എന്നിട്ട് അവരിങ്ങനെ കൂടുതൽ പറഞ്ഞു ജസാല്ല. എൻ്റെ വീഡിയോ കണ്ട നിങ്ങൾക്ക് പറയും, അല്ലെങ്കിൽ തന്നെ എല്ലാവരും പറയണ്ടേ, അതിലൊക്കെ അല്ലെങ്കിൽ തന്നെ ഭ്രാന്താ, അതിനെ സത്യം. ഭ്രാന്ത് പിടിക്കുമ്പോൾ ഓരോന്ന് പറയും. അസ്സലാമു അലൈക്കും.